നിന്നെ ഉമ്മ വെച്ചുറക്കുക ഞാൻ അരികിൽ വേണം എന്ന് പറഞ്ഞ് നൈസായിട്ട് ഗബ്രി പതിവ് പോലെ ജാസ്മിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വന്നിട്ട് പറയുകയാണ്, അയ്യോ ഞാൻ നിന്നെ കാണാൻ വന്നിരിക്കുകയാണ് ജാസ്മിൻ, കാരണം നീ എനിക്ക് അത്ര സ്പെഷ്യലാണ്, എൻ്റെ ഹൃദയത്തോട് അത്ര ചേർന്നിരിക്കുന്ന ആളാണ് നീ, നീ ഇല്ലാതെ പറ്റില്ല എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുവാണ്. ഇത് എനിക്ക് പ്രേമമാണോ എന്നൊന്നും അറിയില്ല ജാസ്മിൻ, പക്ഷേ എനിക്ക് അതിനെ ചിലപ്പോൾ ആയിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇത്രയും കണ്ടിട്ട് പ്രേമമാണോ എന്താണെന്ന് നിനക്ക് തന്നെ അറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കടെ അറിയാൻ പറ്റുന്നത്? അപ്പൊ അതെല്ലാം പോട്ടെ, പ്രേമമൊന്നും അല്ലെങ്കിലും എന്ന് പറയുന്നുണ്ട്, എടി നീ ആണെങ്കിൽ മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും നീ you are so beautiful, so elegant, just looking like a wow, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം നീ മേക്കപ്പ് ഒന്നും ഇല്ലെങ്കിൽ അടിപൊളിയാ കാണാൻ, എന്ത് സുന്ദരിയാ കാണാൻ എന്നൊക്കെ പൊക്കി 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 അങ്ങ് അടിച്ചങ്ങ് പോവാ നമ്മുടെ ഗബ്രി അണ്ണൻ. എനിക്ക് വയ്യ. ഇതെല്ലാം പൊക്കി അടിച്ചു കഴിഞ്ഞിട്ട് അണ്ണൻ പറയുന്നുണ്ട് കാര്യമുണ്ട്, ഇത് ആ മനസ്സിൽ പറയും, ആ എന്തായാലും ഒന്ന് ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനുള്ള ഒരു എല്ലാം ആയിട്ടുണ്ട്. എന്നാൽ പതിവ് പോലെ തന്നെ ഉമ്മയും വെച്ചു കെട്ടിപ്പിടുത്തം കഴിഞ്ഞിട്ട് ആ ബൈ ബൈ എന്ന് പറഞ്ഞ് പോയി കിടക്കുന്ന സ്ഥിതി. ഇത്രയേ ഉള്ളൂ ദിവസം. ഇതിനൊരു മാറ്റം എന്ന് വരുമെന്ന് ഒന്ന് കണ്ടറിയേണ്ടതുണ്ട്.